അപ്പോ നല്ല വൈബല്ലേ?
ഒരു വൈബാണ്.
നീന്താൻ അറിയാത്തവരും ഇങ്ങോട്ട് വരണ്ടല്ലേ?
ഏ
അങ്ങോട്ട് നോക്കൂ.
യൂട്യൂബ് ഉണ്ടാവും.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി രസമുണ്ട്.
ഏ ആ ആ കുളത്ത് ചാടിയിട്ട് കൊതച്ചിങ്ങനെ
കുളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഒഴിവുള്ള സ്ഥലം.
വണ്ടി വണ്ടി കേറണില്ല.
കേറി വരുമ്പോ ഒരു രസം വേറെ തന്നെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
എന്താ പറയാ എന്താ പറയാ?
അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ പ്രദേശമാണ്. എന്നിട്ട് ഞങ്ങൾ ഒറ്റപ്പെടും. നിങ്ങൾ വേണ്ട, നിങ്ങൾ പ്രദേശമാണ്. അനങ്ങിയാ ബ്ലോഗ് എടുക്കും, അനങ്ങിയാ ബ്ലോഗ് എടുക്കും.
വാ വാ വാ, ഇത് വരാം.
അപ്പൊ ഞാൻ പെടും.
ഇല്ല, ബ്ലോഗ് എടുക്കൂല, ബ്ലോഗ് എടുക്കൂല. ഇജ്ജ് വാ, ബ്ലോഗ് എടുക്കൂല. ബ്ലോഗ് എടുക്കാൻ പോരെ? പിന്നെ ബ്ലോഗ് എടുക്കാൻ വാ.
ഇതോടെ സ്ഥലം അറിഞ്ഞ കാക്ക പുത്തനത്താണിയല്ലേ?
പുത്തനത്താണില്ല, എന്താണ് പറയുക, പുത്തനത്താണി കഴിഞ്ഞിട്ടുള്ള അങ്ങനത്തെ പേരെന്താ?
പുത്തനത്താണി കഴിഞ്ഞാൽ പിന്നെ ചുങ്കം, അതിന്റെ പൊളി പിന്നെ കരിപ്പോള് അങ്ങോട്ട് പോകും.
ആ
വെട്ടിച്ചിറാണ്ട് പോകും.
വെട്ടിച്ചിറ, വെട്ടിച്ചിറ, വെട്ടിച്ചിറയുടെ ഉള്ളിലേക്ക് ഒരു ഒരു വെള്ളച്ചാട്ടം.
വെട്ടിച്ചെറിയത് ആ
അല്ല, പണ്ട് നീന്തിനാ നീന്തല് മറക്കൂല ഒരു കാലത്ത്.
അത് മതി. അല്ല, ആദ്യം കൗത്തിന് അരക്കുള്ള വെള്ളത്തിൽ നീന്തി വെക്കുക, നീന്ത മറക്കൂല.
അതേമാതിരി അതേമാതിരി നീന്തം മറക്കൂല. അപ്പൊ ഇവിടെ ഓപ്പൺ ആയില്ലേ?
നീന്തലും മറക്കൂല.
ഇവിടെ മറ്റേ തിരിഞ്ഞു വരല്ലേ.
മമ്മാലിപ്പടി എത്തി.
സ്വാഗതമാട മീനി.
ആ സ്വാഗതമാട് ഓവർ പാസ്. ഇതാണ് ഏറ്റവും കട്ട് ചെയ്തെടുത്ത സ്ഥലം. ഇതില് ഇതിന്റെ തുടക്ക സമയത്ത് ഈ കിണറിന്റെ ചിറ്റ് മാതിരി ഇതിൽ കാണിച്ചിന്. ഇവിടെ ഇങ്ങനെ ചിറ്റ് അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ പകുതി കിണർ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ചിറ്റ് ഇവിടെ ഉണ്ടായിന്. ഇതിന്റെ ഹൈറ്റ് കണ്ടില്ല അടാ, അത്രയും ഉയരത്തിൽ. പിന്നെ കുറച്ച് താഴത്ത് മേലേക്ക് പൊന്തിച്ചിരുന്നു. ഇവിടെയൊക്കെ പാറയാണടാ, ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല അടാ. ആ പാറ പാറ പാറഞ്ഞും പൊട്ടിച്ചാണ്ട്
കരിമ്പാറല്ലേ?
ഇവിടെ വെള്ളം മഴ നല്ല രസേ. ആ മറ്റേ ഒരു ചുമരുമെന്നൊക്കെ ഇങ്ങനെ ചാടുന്നിട്ട് ചട്ടി പാത്രം കലൊക്കെ തീന്നാ ചോറ് നിന്നാണ്ട് പാത്രം.
ഓറ ഓറുണ്ടോ?
ഞാൻ ഒരു സ്വന്തം തെളിഞ്ഞ വെള്ളം.
നല്ല വെള്ളം.
കോവളം ബീച്ച് മുന്നൂറ്റി അറുപത് കിലോമീറ്റർ.
മൂച്ചിക്കൽ കഴിഞ്ഞു രണ്ടത്താണി മയ മയ.
എത്താണ്?
ആ അടുത്ത പൂവഞ്ചിന ഓവർപാസാണ്. ആ കനത്ത മയ.
ഈ മഴ നമ്മളാട്ടുണ്ടാവില്ല.
അങ്ങനെ ഇവിടെ അവിടെ ഉണ്ടാവില്ല. ഓ മഴ ഉഷാറായിട്ട് പെയ്തു.
ഇപ്പൊ വിളിച്ചു വെച്ച് നോക്കാൻ മഴ ഉണ്ടോ? ഇല്ല, ഉണ്ടാവില്ല.
ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ മഴ പോയി. അപ്പോ രണ്ടത്താണി കഴിഞ്ഞ് പൂവഞ്ചിനയിലെത്തിയപ്പോ മഴ നിന്നു. ഓ സുഹൃത്തുക്കളെ, ഏകദേശമൊക്കെ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്താനായിട്ടുണ്ട്. ഈ റോഡാ
മറന്നു പോയിക്കണ ഓർമ്മയുള്ളൂ.
മറന്ന്.
നടന്നേക്കുന്നില്ലേ, അതാണ് മനസ്സിലാവും.
അങ്ങനെ വെട്ടിച്ചിറ കഴിഞ്ഞ് നമ്മള് ഇത് തിരുനാഗർ റോഡല്ലേ?
പോവാ.
ആ പോവാ, അതിലെ പോവാ.
എന്നാ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തി നമ്മളിവിടെ.
കഴിച്ചിലായി. ഒരു ട്രാഫിക് കിട്ടി കിട്ടി സ്ഥലത്തിന്റെ പേരിട്ടി.
ആ
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ആ നോ നോ തിരുനാവായിക്ക് നേരാ,
ആ Ayyappanov.
ഏതാ?
പുത്തനത്താണിക്ക് അങ്ങോട്ട് കാടാമ്പുഴ വെട്ടിച്ചിറ ഓഡിറ്റോറിയം. ഏ
പത്തനത്താണ്. പോട്ടെ പോട്ടെ പോട്ടെ
പോട്ടെ പോട്ടെ, സ്ഥലം കിട്ടി.
ഇതാണോ ആയിക്കൂടെയാണോ?
പോട്ടെ പോട്ടെ പോട്ടെ.
അതാ അങ്ങാടികളെ.
അതങ്ങാടിക്ക്.
വെട്ടിച്ചിറ.
രണ്ട് കിലോമീറ്റർ.
ഏതാണ് നമുക്ക് അറിയാ അറിയാത്തൊരു സ്ഥലം തേടി പോവാണ്.
രണ്ട് കിലോമീറ്റർ. Ayyappanov waterfall രണ്ട് കിലോമീറ്റർ.
ആ ഓ രണ്ട് കിലോമീറ്റർ ആ കിടിലാണ്.
പോട്ടെ പോട്ടെ
എന്നാ പോയി നോക്കാം.
മുമ്പാണ് കേരളത്തിലെ വന്ന് ഓടണമെങ്കിൽ രജിസ്ട്രേഷൻ വേണം കേരളത്തിന്റെ.
അത് ഇതൊക്കെ കൊടുത്തത്.
ഇപ്പൊ വേണ്ടല്ലോ.
ആ അതെ, നിക്കില്ല.
ഇതുവരെ റെക്കോർഡ് ചെയ്ത നിക്കില്ല.
അവ കണ്ടതാ നിയാല് നിയാല് സിനാന് സിനാദ്.
ഓന്താ മോത്തിക്കിട്
ഓന്റെ കണ്ണിലെന്താ പോയി കണ്ടോ?
ചേട്ടാ
കൈയിടുതാ.
പോട്ടെ പോട്ടെ നേരെ പോട്ടെ.
ആ ഞാൻ അതാ അഷ്റഫ്, അഞ്ചൻ അഷ്റഫ്.
പറഞ്ഞതാണെങ്കിൽ ഓക്കെ, പറഞ്ഞതാണെങ്കിൽ
അടുത്ത ആളുതാ കുഞ്ഞാക്ക, ഞങ്ങളെ ബാപ്പു അമ്മോക്ക.
ആ
I driver
ചെറുത് എങ്ങനെ നടന്നു
കാണി താടി മാത്രം കാണുന്നത്.
വൈഡ് ആംഗിൾ ആക്കി.
ഒന്നുമില്ല.
ആപ്പ് ഇറങ്ങണ്ട.
അല്ല, കൗത്തിരിക്കുള്ള അരക്കുള്ള നോക്കിയാ മതി.
സൈഡില്
അതിലല്ല.
ആ എത്തി എത്തി എത്തി.
ആരും മാറി.
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി.
എത്തി.
ആ ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്.
എന്താ
ഇവിടെ എത്തിക്കോ.
ആ റൈറ്റില്, ആ
ഇങ്ങനെ
ആ നല്ല അടുപ്പിച്ചിട്ടാടാ.
റൈറ്റില്.
അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡാക്കി ഞങ്ങൾ ചാടാൻ പോവുകയാണ് ഗെയ്സ്.
ആ എന്റെ സൈഡ് നല്ല അടുപ്പിച്ചാളാ, എന്റെ സൈഡ് നല്ല അടുപ്പിച്ചാളാ. മുന്നേ ചെന്ന് നേരെ ബാക്കച്ചാ മതി. പോട്ടെ, ഇനി കുറച്ചുകൂടി മുന്നോട്ട് മുന്നേ പോണം. ചെരിഞ്ഞ നിക്കണേ, ചെരിഞ്ഞ നിക്കണ്ടേ.
റൂട്ടമില്ല.
ആ ചെരിഞ്ഞേക്കണ വണ്ടി.
ഞങ്ങളിറങ്ങി.
ഗെയ്സ്, ഞങ്ങൾ ഇറങ്ങി. നമ്മളെ വാപ്പു മുഹമ്മദ് ഉറക്കി ഉറങ്ങിച്ചു. ആയി അടുത്താണ് എന്തേ എന്റെ അല്ലോ വണ്ടി ഡോറടക്ക്. അപ്പോ നമ്മളിവിടെ എത്തിയ സ്ഥലം വെറും തേക്കും. ഇത് പള്ളിക്കൊക്കെയുള്ള
ഇറങ്ങുമില്ലേ വരുമ്പോ?
വരുമ്പോ ഓക്കെ, വരുമ്പോ വടിയും കുന്തൊക്കെ വേണം.
യൂട്യൂബർ അല്ലേ നിങ്ങൾ? യൂട്യൂബർ അല്ലേ?
അതെ, വരുമ്പോ വടിയും കുന്തൊക്കെ പിടിച്ച് കയറണല്ലേ വിചാരിച്ചാ. ഞാനിപ്പോ അങ്ങനെ അങ്ങനെ ഞങ്ങള് എന്താ സ്ഥലം പേര്? അയ്യപ്പ ആ അയ്യ അയ്യപ്പനോവി അയ്യപ്പനോവി തന്നെ.
അയ്യപ്പനോബി അയ്യപ്പ ഇപ്പൊ എങ്ങനെ വായിച്ച
ഏതൊരു കട്ടർ ഇറങ്ങിക്കൊണ്ടിരിക്കാണ്.
എന്താ അയ്യപ്പനോ അയ്യപ്പനോ
ആ വീഡിയോ എടുക്കുമ്പോ
ആ അവിടെ ഇതിൻ്റെ
വൈഡ് ആംഗിൾ എടുത്തി.
ഉം.
അത് ബാക്ക് ഇടാ, ഈ ബാക്കിലിടാ. ഡ്രസ് ഇട്ടാണ്.
അങ്ങോട്ട് നോക്കൂ, പൊളി കേട്ടോ. പിന്നെ കൊടൈക്കനാലാ എങ്ങോട്ട് നോക്കി പൊളിക്കും. ഞാൻ അടുത്ത പുന്നങ്ങ
അതിരപ്പള്ളിക്കൊന്നും പോണ്ടല്ലേ? എന്നിട്ട് വന്നാ മതി.
ഇതാ ഉച്ചന്റെ
നമ്മളത് അടുത്തില്ലല്ലോ.
അതിന് അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ കൂടി.
തന്നെയല്ലേ രണ്ടാളിതുണ്ടോ?
ഏ ആ
ബാപ്പു
ആ
ഏ നിങ്ങളെല്ലാരും കിട്ടും.
ഇവിടെ ചാടാൻ പറ്റൂല. അപ്പൊ ആരും ചാടണില്ല. അയ്യോ അതെന്താ സാധനം?
ആര് പേടിച്ചിട്ടുള്ളൂ.
ഏ
അന്നൊരു ദിവസം ഒരു കുട്ടി മരിച്ചിരുന്നില്ല ഇവിടെ, അതിന്റെ ശേഷം ഇങ്ങനെ ആക്കിയതാ.
ആ ഞങ്ങൾ രസം ഇങ്ങനെ കറങ്ങലല്ലേ.
പറഞ്ഞുതരാം, പറയട്ടെ. ഇത് Ayyappanov waterfalls. ഞാനൊരിക്കൽ ടീം സൺഡേ വാക്കിന്റെ കൂടെ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്.
യൂട്യൂബ് ഉണ്ടാ? ഇത് താങ്ങണില്ല, താങ്ങണില്ല, താങ്ങണില്ല. ഇതിങ്ങനെ
ചാടി കുളിക്കാൻ പറ്റിയ കുളം കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് പോയാണ്ട് അവിടെ ഉണ്ട് കണ്ടമാനം വണ്ടി സൗകര്യങ്ങളൊക്കെ ഇവിടെ വലിയ കുളം.
എന്താ
അവിടെ ഭയങ്കര വരും. ഇവിടുന്ന് റോഡ് സൈഡിൽ തന്നെ പോകുമ്പോ കണ്ടമാനം വണ്ടി ഇത്രയുണ്ട്.
ആ കൊറേ കാറ് പാസ് ചെയ്തിട്ട് ബസ്സിന് പോകാൻ
എത്ര ലെവലുണ്ട്?
ഇവിടുന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
എവിടെ എങ്ങനെയാണ് കൊള?
ഈ റോഡ് തന്നെ.
ആ കുളം ഈ റോഡ് ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങുക, വേറെ റൂട്ടിൽ എന്നിട്ട് അങ്ങനെ മേപ്പിട്ട് കണ്ടി കയറിയാൽ മതി.
അയിലുണ്ട്, അയിലുണ്ട്.
ഈ റോഡിനെ നോക്കാം, നേരെ പോവാ. നേരെ പോയിട്ട്
വണ്ടികൾ.
ഓക്കെ, അങ്ങനെ അടുത്ത ഏരിയയിലേക്ക്. ഇനി അടുത്ത ഒരു കിലോമീറ്റർ ഉള്ളൂ. കാട്ടിലങ്ങാടിന്ന് കേട്ടിട്ട് വളവിനടുത്ത് ഒരു റൈറ്റിക്ക് റോഡുണ്ട്. ഒരു ബോർഡ് കാണാം. അവിടെ വണ്ടികൾ കണ്ടമാനം നിർത്തിയിട്ടുണ്ട്. ഇത് ഗിംബൽ ഊരിക്കള വേണ്ട, ഗിംബൽ വെറുതെ ഭാരമാക്കണം. ബാപ്പ നല്ലല്ലേ, ബാപ്പ ഞമ്മക്ക് പ്രശ്നം, ഞാൻ ബാപ്പ ഒന്നും നടക്കണ്ട. ഇറങ്ങുമ്പോ നല്ല സുഖമായിരുന്നല്ലോ. എന്ത് വേഗത്തിൽ ഇറങ്ങിയത്. കുട്ടികൾക്ക് വിളിക്കാൻ പറ്റും അടിയില് അടിയില്. അപ്പൊ നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോകണം. എല്ലാരും വരെ എടുത്തടാ.
എങ്ങനെയാണ് നേരെ കേട്ടാ
Ayyappanov waterfalls കിടിലാണ്. പക്ഷെ കുട്ടികൾക്ക് ചാടി കുളിക്കാം. നമ്മളെ പണ്ടത്തെ ഇടയുണ്ട് ഇടവേ, അതിലൊക്കെ വെള്ളം ഇങ്ങനെ ചാടി പോയി സ്റ്റെപ്പ് സ്റ്റെപ്പ്. അത് പക്ഷെ എന്താ പറയാ, വലിയവർക്ക് ഇപ്പൊ എത്രത്തോളം ചാടാൻ കഴിയുന്നുള്ളത് അറിയില്ല.
ചാടാൻ കഴിയും.
പക്ഷെ വെള്ളം ചാടുന്ന ആ ഭാഗത്ത് പറ്റും. അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരും ചാടുന്ന കാണില്ല. അവിടെ മുമ്പ് ഒരു കുട്ടി വെള്ളത്തിൽ പോയതിനു ശേഷം കുറവാന്ന് കേൾക്കണത്. ഏതായാലും അവിടെ എല്ലാവരും ചാടുണ്ട് പോയതാണ്. ഞാൻ അടുത്തൊരു എന്താണ് ചെറ ചെറാ നമുക്ക്.
ചെറ ചെറ
ഓക്കെ എന്നാല്
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
കുളിക്കാൻ പറ്റൂലേ? കുളിക്കാൻ പറ്റൂലേ?
ആ, ഇനി ഇവിടുന്ന് റൈറ്റ്.
ആ അങ്ങനെ ചെറിയ വഴിയൊക്കെ കണ്ടെത്തി ഇവിടെ റൈറ്റ് ഇടാ ഗൈസ്. ഏതായാലും നമ്മള് ഏതായാലും അടുത്ത ഏരിയക്ക് ഒരിടത്ത് മൂഞ്ചിക്കണം.
ടൗൺടേ.
ഞാൻ അടുത്ത ഏരിയക്ക് ഇന്നിപ്പോ ടൗസർ കുപ്പായം കൂടെ നോക്കിയാൽ വെറുതാവോ.
ഇവിടെ മൂഞ്ചാലും ചാടിയിട്ടുള്ളൂ ഏതേ കുളത്തില് പോവുള്ളൂ.
ചാടിയിട്ടേ ഞങ്ങള് പോവുള്ളൂ. ഇത് ചോറ് നിലയിലും വേണ്ടില്ല.
ചാടും.
റൈറ്റ് എന്ന് പറഞ്ഞല്ല.
പറ്റിച്ചോ? ഇത് ലെഫ്റ്റ് അല്ലേ?
അല്ല
ആ
ആ റൈറ്റ്.
അതെ.
ആ
ആ അല്ല, അടിയിലെ റൈറ്റ്, അടിയിലെ അത് റൈറ്റ്.
ആ ആ അടി റൈറ്റ്, അടി റൈറ്റ്.
അടിത്തെ റേറ്റ്
അങ്ങനെ റൈറ്റും ലെഫ്റ്റും ആ കൺഫ്യൂഷൻ.
ചെറ ചെറ എങ്ങനെ പോലെ
റൈറ്റ്. ആ ഇതാണ് കൂട്ടിലങ്ങാടി കാരണം. ആ അതെ വരെ ചെക്കന്മാരൊക്കെ വരണ്ട്. ഇന്ന് ഇന്ന് ചാടി.
ചാടി വരണം, ചാടി വരണം.
ആ ചാടി നനഞ്ഞ് നനഞ്ഞ്.
ആ നനഞ്ഞാണ് നനഞ്ഞാണ്.
ഇത് കാട്ടിലങ്ങാടി ആവനാട്.
ആ കാട്ടിലങ്ങാടി ആവനാട്.
സി ഡി എമ്മിലേക്ക് പോയി കൊടുക്കാം.
ടിൻ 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 ടിൻ.
ഇവിടെ നിർത്തിക്കോ, ഇവിടെ തന്നെയാണ് സംഗതി, ഇവിടെ തന്നെ.
ഇവിടുന്ന്
നിർത്താൻ പറ്റും ഇതിന്റെ
ആ ഇവിടെ അവിടെയൊക്കെ നിനക്ക് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിർത്ത്.
നിർത്താൻ പറ്റുമോ? അതെ. നോക്കി ഇറങ്ങിയാ. ആ ആ മാറ്റി ഗിംബല് വേണ്ട, ഗിംബല്.
അതാ പറഞ്ഞേ.
ഓക്കേ, ഭയങ്കര മടിയാണ്. ചാടി കുളിച്ചാൽ വെള്ളം ഉണ്ടാവില്ല. ആ ചെറിയക്കുള്ള യാത്രയിലാണ്. ആ ഇവാ അടിപൊളി കേട്ടോ, നല്ല വൈബാ.
അടിപൊളി എഡിറ്ററാ, വീഡിയോസ് കാണുന്നുണ്ടാ?
ആ
ആയില്ലായിരുന്നു.
അതൊക്കെ ഔട്ടാവല്ല.
ആ ആയില്ലായിരുന്നു.
ഞാൻ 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 തീരുമാനം മാറിയ പോട്ടാ.
അയ്യപ്പനോവ് ഒക്കെ കടന്ന് കണ്ടില്ലേ രസകരമായ എന്താ പറയാ, കുത്തനെ ഇറക്കാതൊക്കെ കുത്തനെ ഇടവേള വെള്ളക്കനെ ആ വെള്ളച്ചാട്ടം അടിപൊളി. അത് കഴിഞ്ഞ് പക്ഷേ കുളിക്കാൻ പറ്റില്ല, നല്ലൊരു ഏരിയ. പിന്നെ കടന്നൊരു കിലോമീറ്റർ ഇങ്ങോട്ട് വന്നാൽ അങ്ങാടി പറഞ്ഞ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കാട്ടിലങ്ങാടി നമ്മൾ ചിറ കുളം എത്തി നല്ല അടിപൊളിയായിട്ട് കുളിച്ച് എല്ലാവരും വന്നവരൊക്കെ ആവേശകരമായിരുന്നു.
ചേറ വരിക്കോട്ട
നല്ല ആദ്യൻ്റെ ആദ്യമൊക്കെ ചാടിയിട്ട് മറിച്ചിലൊക്കെ കണ്ടില്ലേ. അപ്പൊ ഓക്കെ, ആ ഏതായാലും ചേറാണ്, ഏതായാലും ഓക്കെ, ഏതായാലും സെറ്റാണ്, അടിപൊളിയാണ്.
വരിക്കോട്ട് ചേറ കോട്ട് ചേറക്കോ.
പക്ഷേ നല്ല വെള്ളമുണ്ട്, കുട്ടികൾക്ക് വരണ്ട, ശ്രദ്ധിച്ചോളി.
സ്ഥലം സ്ഥലം തെരഞ്ഞെടുക്കും.
ഈ പത്ത് വയസ്സ് അല്ലെങ്കിൽ നീന്തറിയാത്ത കുട്ടികൾക്ക് വലിയ പ്രശ്നം തന്നെയാണ്. അതിനുള്ളൊരു സൗകര്യമില്ല, ചെറിയ സ്റ്റെപ്പിൽ മാത്രമേ നീന്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക, നീന്തം നല്ല അറിയണോളൊന്ന് ചാടി കുളിച്ച് പോകാം. അപ്പോൾ ഓക്കെ, സെറ്റല്ലേ? ഓക്കെ. അപ്പോൾ ബാപ്പൊന്ന് വള്ളത്തിൽ ചാടിയില്ലെങ്കിലോ എങ്ങനെയുണ്ടോ? അപ്പോൾ നമ്മളെ ചിറ സൂപ്പറല്ലേ?
സൂപ്പർ സൂപ്പറാ.
നല്ല ആളുണ്ടല്ലേ, ഇഷ്ടംപോലെ ആളുകൾ കുളിക്കാനൊക്കെ വരാനുണ്ട്.
ഓ
അപ്പോൾ നല്ല വൈബല്ലേ?
ഒരു വൈബാണ്.
നീന്താൻ അറിയാത്തവരും ഇങ്ങോട്ട് വരണ്ടല്ലേ?
ഏ
നീന്താൻ അറിയാത്തവര് ഇങ്ങോട്ട് വരണ്ട. കുറച്ചൊരു കയറ്റം കൂടി കയറണ്ട, കയറി വെക്കാം. അയ്യപ്പനോവെന്ന് കാക്ക ആ എടുത്തിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല
കാക്ക അതച്ച് പറയുമ്പോ രസമാണ്.
രസമുണ്ട് കുളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു വൈബുള്ള സ്ഥലം.
ഏ ആ ആ കുട്ടിയെ പറ്റുമോ?
കുട്ടികൾക്ക് ശ്രദ്ധിക്കണം, നല്ല നീളമുണ്ട്.
ശ്രദ്ധിക്കണം, അതാണ് പ്രശ്നം.
നീളത്തിൽ നീന്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുഴങ്ങിയാണ്ട് വെള്ളത്തിൽ താവും, ക്ഷീണം പിടിച്ചാൽ താവും.
വെള്ളത്തിൽ താവും. ആ
അപ്പം നല്ല ശ്രദ്ധിക്കണം ആൾക്കാർ വരികയാണെങ്കിൽ.
ആ
അങ്ങനെ കുളിക്കാനും പറ്റിയൊരു നല്ലൊരു സ്ഥലം.
കുളത്ത് ചാടിയിട്ട് കൊതച്ചിങ്ങനെ കയറി വരുമ്പോ ഒരു രസം വേറെ തന്നെ.
വണ്ടി വണ്ടി കേറണില്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഉഷാറാണ്, ഉഷാറ് പരിപാടി.
ആ ഫാമിലി ആയിട്ട് പറ്റൂലല്ലേ,
ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് നടക്കൂല.
റിസ്ക്കാണ്,
ഇവിടെ ഫുള്ള് ആണുങ്ങൾക്ക് മാത്രം.
നല്ല ആയുള്ളതുകൊണ്ട്.
ആ വണ്ടി വണ്ടി ആ
അപ്പൊ ഓക്കെ,
ഓക്കെ.
എന്താ പറയുക, അടിപൊളി വൈബാണ്.
അടിപൊളി അടിപൊളി വൈബാ.
പക്ഷെ കൂടുതൽ
കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക, കൂടുതൽ നീന്താൻ കഴിയില്ല,
കൂടുതൽ നീന്തം അല്ല, നീന്തം അറിയണ പോലൊക്കെ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോകും, പണിയാവും.
അറിഞ്ഞവർക്കേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പണിയാവും.
അപ്പൊ ഫാമിലി
ഫാമിലി ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക.
ആ.
അങ്ങനെ എല്ലാരും ചാടി ചാടിക്കുളിച്ചീന് വീട്ടിലേക്ക്. ഹായ് ഹായ്.
അടിയിലെ സ്റ്റെപ്പ് ഉണ്ടോ തോന്നുന്നുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ നല്ലാണ്ട് വിട്ടായ.
ആ നല്ല ആയുണ്ട് അവിടെ. ആയ നല്ല ഉണ്ടാവുണ്ട്.
പുടുത്തം വിട്ട എന്ന് പറയുന്നത് നാലോ അഞ്ചാളെന്നല്ല ഈ തുടക്കത്തിൽ തന്നെ. അപ്പൊ നടുവൊക്കെ എങ്ങനെയാന്നുള്ള അറിയില്ല.
അതൊരു സ്റ്റെപ്പ് തന്നെ നല്ല ഉണ്ട്, അതാ പ്രശ്നം. ഒരു
കുറച്ച് നേരം ചെരിഞ്ഞ് ചെരിഞ്ഞിങ്ങനെ പോണ അതുമല്ല.
അല്ല, നാട്ടിലെ നീന്തിയാണ് അവിടെ നിൽക്കുക, എന്നിട്ട് പിന്നാണ് നീന്തിയത്.
ഒരു സ്റ്റെപ്പ് ഉണ്ട്.
അപ്പൊ ഏതായാലും നമ്മൾ ആദ്യം പോയി അയ്യപ്പം
Ayyappanov.
Ayyappanov.
അയ്യപ്പനോവ് കഴിഞ്ഞ ശേഷം ചിറയിൽ ഒരു കിടിലം നല്ല വീതി വിസ്താരമുള്ള ഒരു കുളം. ഏതായാലും പൊളിയായിരുന്നു. കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഏതെങ്കിലും എന്നാ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അർത്താലേ ഒരാൾ.
ഓക്കെ.